എല്ലാ മലയാളി പ്രേക്ഷകർക്കും കിങ് ഓഫ് വേൾഡിന്റെ മറ്റൊരു പുതുപുത്തൻ ഫുട്ബോൾ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ലൂണയെ പറ്റി റിപ്പോർട്ടുകൾ തേടി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി നിങ്ങളിലേക്ക് ഏറ്റവും സുപ്രധാന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനും ക്യാപ്റ്റനുമായ അഡ്രിയാൻ ലൂണയെ പറ്റി ഇപ്പോൾ മനോരമ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതുവരെയും കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്താലും വീഡിയോകൾ കണ്ടു പോകുന്നെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണുക. മനോരമ ഏറ്റവും ഏറ്റവും സുപ്രധാനമായി ഇപ്പോൾ പുറത്തേക്ക് വിട്ട റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മജീഷ്യനായ അഡ്രിയാൻ ലൂണയുടെ ശസ്ത്രക്രിയ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. താരത്തിന് മൂന്ന് മാസമായിരിക്കും പുറത്തിരിക്കേണ്ടതായിട്ട് വരിക. അതുകൊണ്ട് ലൂണയ്ക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് ഉടൻ തന്നെ ഈ ജനുവരിയോടെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടുപിടിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. അതിനായി കേരള ബ്ലാസ്റ്റേഴ്സ് അതിനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ആദ്യം സൈൻ ചെയ്ത ജോഷുവ സെത്തീരിയോയെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉപേക്ഷിച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് ഉപേക്ഷിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ടും കൂടെ ഇത് ചെയ്തുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ലൂണയ്ക്ക് ഒരു റീപ്ലേസ്മെൻറ്റ് ഉടൻ തന്നെ കണ്ടുപിടിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന മനോരമയുടെ അതിശക്തമായ റിപ്പോർട്ട്. ഇത് നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നത് വരെ thanks for watching King of World.